ഫോട്ടോ ഒന്നും വീട്ടിൽ വെക്കാൻ പാടില്ല, അത് പിതൃദോഷം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ഒന്ന് രണ്ട് കമൻറ്റൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെയാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ അച്ഛനുണ്ടാക്കിയ വീടാണ്, എൻ്റെ അമ്മ, അവരെങ്ങനെ മാറ്റി വയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചില ചില ആൾക്കാരുടെ ചിന്തയാണത്. നമുക്ക് ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കുമ്പോൾ അത് അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കും. നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ. ഇന്നലത്തെ പ്രോഗ്രാം മെനഞ്ഞാന്നിട്ടതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാത്തത്. ഇപ്പോൾ ഒരു ദിവസത്തിൽ രണ്ട് ദിവസത്തിലൊരിക്കലും ഒരേ വീഡിയോ ആക്കണം. ഒന്ന് ഒന്ന് രണ്ട് പ്രോഗ്രാംസ് വന്നതുകൊണ്ടാണ് രണ്ട് ദിവസത്തിലൊരിക്കൽ ഓരോ വീഡിയോ ഇടുന്നത്. അതിനെ എല്ലാവരും അനുകൂലിക്കുക. പിന്നെ ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വീടിന് ഇടിച്ചു നിരത്തോ കേടുപാടുകളോ വരുത്താതെയാണ് നമ്മൾ കറക്ഷൻ ചെയ്യുന്നത്. ഓക്കെ, അതിൻ്റെ fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്യണം. കുറച്ചൊക്കെ സാമ്പത്തിക ചിലവുണ്ട് കേട്ടോ, അല്ലാതെ വെറും വെറുതെ ചെയ്യാൻ പറ്റില്ല. fengshuiയുടെ ടൂളുകളുടെ റേറ്റ് ഉണ്ട്, അത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ പല വീടുകളിലും ബുക്സ് ഒക്കെ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട് അല്ലേ? എപ്പോഴെങ്കിലും റെഫറൻസ് ചെയ്യാൻ വേണ്ടി ബുക്സ്, അല്ലെങ്കിൽ കൊച്ചിലെ പഠിച്ചിട്ടുമുള്ള ബുക്സും കാര്യങ്ങളും ഒക്കെ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ സൂക്ഷിച്ചു വയ്ക്കാനും പിന്നെ കുറച്ച് ഫോട്ടോസിൻ്റെ കാര്യമാണ് ഇന്നത്തെ ടിപ്സിൽ പറയുന്നത്. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും ആ രണ്ട് ദിവസത്തെ കാര്യം നോക്കിയതിന് ശേഷം നമുക്ക് ടിപ്സിലോട്ട് പോകാം. ഓക്കെ, നാളത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസം മൂന്നാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ധനുമാസം പതിനെട്ടാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ ആറ് നാൽപ്പതിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പതിനൊന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തിനാലിനും ഒന്ന് അൻപതിനും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തിമൂന്നിനും മധ്യേന. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തിയേഴിനും പന്ത്രണ്ട് നാൽപ്പത്തി എട്ടിനും മധ്യേന. ഗുളികൻ ഉദയം വരുന്നത് പത്ത് അൻപത്തെട്ടിനും പന്ത്രണ്ട് ഇരുപത്തിനാലിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് എട്ട് ആറിനും ഒൻപത് മുപ്പത്തിരണ്ടിനും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള നക്ഷത്രമാണ്. അപ്പൊ ഈ ഒരു മൂന്ന് ദിവസം, അതായത് ജനുവരി ഒന്ന് രണ്ട് മൂന്നൊക്കെ നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള ദിവസങ്ങൾ, എല്ലാ ശുഭകർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണ് ബുധനാഴ്ചയും കൂടെ. വിവാഹം, വാസ്തുകർമ്മങ്ങൾ എന്ന് വേണ്ട എന്തോ കാര്യങ്ങൾ വേണോ അതിനകത്ത് പ്രത്യേകിച്ച് ചെയ്യാം. മന്ത്രോച്ചാരണം, ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. കർമ്മങ്ങളെന്ന് പറയുമ്പോൾ പിതൃദോഷ പരിഹാര ക്രിയകളും അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. പിന്നെ ഉപനയനം നടത്താൻ പറ്റിയിട്ടുള്ള ദിവസമാണ്.
ഗൃഹപ്രവേശനം, പുതിയ വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. വസ്തു വാങ്ങുവാനോ അതേപോലെ തന്നെ വസ്തു വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. അതേപോലെ തന്നെ വാഹനം വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിദ്യാഭ്യാസം, നമുക്ക് എന്തെങ്കിലും പുതിയ പഠിക്കുവാൻ, എന്തെങ്കിലും പുതിയതായിട്ട് പഠിക്കുവാൻ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് അന്ന് ആലോചിക്കുക. സംഗീത പഠനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. പിന്നെ മരുന്ന് നിർമ്മാണം, നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ അതിന് മരുന്ന് നിർമ്മിക്കുവാൻ ചില ആയുർവേദ മെഡിസിൻസൊക്കെ നമുക്ക് സമയം നോക്കിയിട്ടൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പോൾ അങ്ങനെ മരുന്നൊക്കെ ഉണ്ടാക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പിന്നെ ബുധനാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ നമുക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും നന്നായിരിക്കും. ബുധനാഴ്ച ശ്രീകൃഷ്ണനെ ബുധനും വ്യാഴവും പോവാം. ബുധനാഴ്ചയാണ് കുറച്ചുകൂടെ നല്ലത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത്. അപ്പോൾ നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. നാളത്തെ ദിവസം പിണ്ടനൂർ ദോഷം, വസുമഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദൃഷ്ട ദോഷം, അകന്നാൾ ദോഷം, ഇതിൽ ഒരു ദോഷമില്ല. നാളെയൊക്കെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസം കൂടിയാണ്. നല്ലൊരു ദിവസമാണ് നാളത്തെ ദിവസം. മറ്റന്നാളത്തേക്കും നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം നാലാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ധനുമാസം പത്തൊൻപതാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പതിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പന്ത്രണ്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് അൻപതിനും മൂന്ന് പതിനാറിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തിനാലിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തെട്ടിനും പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് ആറ് നാൽപ്പതിനും എട്ട് ആറിനും മധ്യയാണ് യമകണ്ഠ സമയം വരുന്നത്. അതേപോലെ തന്നെ ഗുളികൻ ഉദയം വരുന്നത് ഒൻപത് മുപ്പത്തിരണ്ടിനും പത്ത് അൻപത്തി എട്ടിനും മധ്യയാണ് ഗുളികൻ ഉദയം വരുന്നത്. ദിവസത്തെക്കുറിച്ച് നോക്കാം. അത്തം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ചത്തെ ദിവസം. അതിനകത്ത് യാത്രയ്ക്കും വിദ്യാരംഭത്തിനും അതേപോലെ തന്നെ വിവാഹത്തിനൊക്കെ കൊള്ളാം. പിന്നെ പ്രതിഷ്ഠയ്ക്കും ഗൃഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ കൊള്ളാം. വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ അല്ലെങ്കിൽ വസ്തു വാങ്ങുവാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അത്ര നല്ലതല്ല. പിന്നെ എന്തെങ്കിലും അംഗീകാരം അല്ലെങ്കിൽ എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഈ പറഞ്ഞ ബുധനാഴ്ചത്തെ ദിവസം. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പിന്നെ ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസമാണ് വ്യാഴം. വ്യാഴാഴ്ച അത്രയും പവർഫുൾ ആയിട്ടുള്ള ദിവസമാണ്. ഗുരു, ജ്ഞാനം, അറിവ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് വ്യാഴാഴ്ചത്തെ ദിവസം. നമുക്ക് വ്യാഴാഴ്ചത്തെ എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ ഹനുമാൻ ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അല്ലെങ്കിൽ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രം ഇതൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ചത്തെ ദിവസം. അപ്പോൾ വിഷയത്തിലോട്ട് കിടക്കാം. നമ്മുടെ വീട്ടിലൊക്കെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ് ഫോട്ടോസ്. അതിന് മുമ്പൊരു എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മരിച്ചുപോയ ആൾക്കാരുടെ ഫോട്ടോ ഒന്നും വീട്ടിൽ വെക്കാൻ പാടില്ല, അത് പിതൃദോഷം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ഒന്ന് രണ്ട് കമൻ്റൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ്റെയാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ അച്ഛനുണ്ടാക്കിയ വീടാണ്, എൻ്റെ അമ്മ, അവരെങ്ങനെ മാറ്റി വയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചില ചില ആൾക്കാരുടെ ചിന്തയാണത്. നമുക്ക് ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കുമ്പോൾ അത് അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കും മനസ്സിലാക്കാൻ കഴിയും. മനസ്സിലാവുന്നുണ്ടോ? അതിനെക്കുറിച്ച് കുറച്ച്, കാരണം ഈ യുക്തിപരമായിട്ടൊക്കെ കുറച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇന്നും ഒരു ഫോട്ടോയെക്കുറിച്ചും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ വീട്ടിലിരിക്കുന്ന ഫോട്ടോസൊക്കെ വളരെ ശ്രദ്ധിച്ച് നോക്കാം. ഫെയ്ഡ് ചെയ്ത ഫോട്ടോസ്, അതായത് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഫോട്ടോസ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില ഫോട്ടോസൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ കേടായിട്ടൊക്കെ വരും, പഴയ ഫോട്ടോസൊക്കെ ആണെങ്കിൽ കേടായിട്ട് വരും. അങ്ങനെയുള്ള ഏതെങ്കിലും ഫോട്ടോസ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ ഫോട്ടോ മാറ്റണം. അത് ജീവിച്ചിരിക്കുന്നതോ മരിച്ചുപോയി ആരായിക്കോട്ടെ, ആ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് മാറ്റണം. കാരണം ജീവിച്ചിരിക്കുന്നൊരു കക്ഷിയുടെ ഒരു ഫോട്ടോയിൽ അതിൻ്റെ ഒരു സൈഡ് ഫെയ്ഡ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ ഫെയ്ഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോസും നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുക. ഫെയ്ഡ് ചെയ്ത ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അതെല്ലാം മാറ്റിക്കോളൂ. നല്ല കാണുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫോട്ടോസ്, അല്ലെങ്കിൽ അങ്ങനെ ഫെയ്ഡ് ചെയ്ത ഫോട്ടോ ഉപയോ ഉപേക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ അതൊന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളത് ഉപയോഗിക്കും. അത് ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നിങ്ങളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. അത് അങ്ങനെ നിങ്ങളത് ചെയ്തോളൂ. രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ വീട്ടിൽ ബുക്സ്, ബുക്ക് ഷെൽഫുകളൊക്കെ ഉണ്ടെങ്കിൽ ബുക്സുകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടാവും. ഈ ഒരിക്കലും നാളെ എന്നുള്ള ദിവസത്തിൽ ഉപയോഗമില്ലാത്തൊരു സാധനമാണ് ഈ ബുക്കുകൾ. ആ ബുക്കുകൾ നമ്മൾ അടുക്കി വച്ചിരിക്കുന്ന സമയത്ത് ആ റെഫറൻസിന് പിന്നീട് എപ്പോഴെങ്കിലും നമുക്കത് ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ റെഫറൻസ് ചെയ്യാൻ വേണ്ടി അടുക്കി വെച്ചിരിക്കുന്ന ബുക്സാണ് ഇത്. പഴയ ബുക്ക് ഷെൽഫേഴ്സ് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ ഒത്തിരി ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് എനർജി വരുന്നുണ്ട്. നെഗറ്റീവ് എനർജി വരുമെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, അങ്ങനെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത ബുക്കാണെങ്കിൽ വല്ലപ്പോഴൊരിക്കലെടുത്തൊന്ന് ഓപ്പൺ ചെയ്തിട്ട് വേണം നമ്മളത് വയ്ക്കുവാൻ. ഒന്ന് ഓപ്പൺ ചെയ്യണം, ഓപ്പൺ ചെയ്ത് രണ്ട് പേജെങ്കിലും വായിക്കണം. ഇത് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത ബുക്സുകൾ അടുക്കി വെച്ചിരിക്കുന്നത് ഒത്തിരി നെഗറ്റീവായിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ക്ലോസ്ഡ് ആയിട്ടുള്ള, നമുക്ക് ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഗ്ലാസ് അലമാരയൊന്നും അല്ല, അതൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള അലമാരയ്ക്കകത്ത് അടുക്കി വെച്ചേക്കും, പുറത്ത് കാണാത്ത രീതിയിൽ വെച്ചേക്കും. അത് ഏറ്റവും വലിയൊരു ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സാധനമാണ് ബുക്സ്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന് ഫെയ്ഡ് ചെയ്ത ഫോട്ടോസ് ഉണ്ടെങ്കിൽ മാറ്റിക്കോളൂ, ഒന്ന് ബുക്സുകൾ മാറ്റിക്കോളൂ. ഇത് രണ്ടും വീട്ടിൽ നിന്ന് വേറെ ആർക്കെങ്കിലും കൊടുത്തോളൂ. ഇപ്പോഴത്തെ ഗൂഗിളല്ലേ ഏറ്റവും വലിയ ഇത്, എന്ത് സെർച്ച് ചെയ്താലും ഗൂഗിളിൽ കിട്ടും. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.